പൂവിളി പൂവിളി പൊന്നോണമായി.
ഒരു ചിങ്ങമാസം ഒരു ഒന്നാം തീയതി അങ്ങോട്ടാകുമ്പോഴത്തേക്ക് അപ്പൂപ്പന് കയ്യിലൊരു ചൂലും കാണും, ഒരു മൺവെട്ടിയും കാണും. അപ്പോൾ നമുക്കറിയാം എന്തോ അപ്പൂപ്പൻ സ്ഥിരമായിട്ട് ഇതുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് നടന്നു വരുന്നൊരു വഴിയുണ്ട്. ഏതാണ്ടൊരു കാൽ ഫർലോങ് റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ളൊരു നടപ്പാതയുണ്ട്. ആ നടപ്പാത വൃത്തിയാക്കുക എന്നുള്ളതാണ് ഓണം വരുന്നതിൻ്റെ ആദ്യത്തെ അപ്പൂപ്പൻ്റെ ഒരു മുന്നൊരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൺവെട്ടി ഇങ്ങോട്ടെടുത്ത് അതെല്ലാം വൃത്തിയാക്കി രണ്ട് വശവും കോരിപ്പിടിക്കും. നമ്മളിപ്പോൾ സിമൻറ്റ് തേക്കുന്നതിനേക്കാൾ വൃത്തിയിലാണ് ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും കൊണ്ടത് ചെയ്യുന്നത്. പിന്നെ വീട് ഞങ്ങളുടെ വീടിൻ്റെ നാല് വശം എന്ന് പറഞ്ഞാൽ അന്നത്തെ പോലെ മതിലൊന്നുമില്ലല്ലോ, എല്ലാം ഈ കൈതയും അതുപോലെ തന്നെ മുപ്പരച്ചനും അങ്ങനെയുള്ള ധാരാളം വളർന്നു നിൽക്കുന്ന ചെടികൾ കൊണ്ടാണ് ഒരു ലൈവ് ഫെൻസിങ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഇതെല്ലാം ശരിക്കും ഒന്ന് ക്രോപ്പ് ചെയ്യും. ക്രോപ്പ് ചെയ്തിട്ട് ഈ നമ്മുടെ മുരിപ്പെല്ലാം കോരിപ്പിടിക്കും. ഇത് കഷ്ടിച്ചൊരാളെ മാത്രമേ കൂലിക്ക് നിർത്തത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീട്ടിൽ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളുണ്ട്, ബാക്കി അപ്പൂപ്പനോടാണ് ഇത് ചെയ്യുന്നത്. ചെയ്തിട്ട് വീടിൻ്റെ നാല് വശവും ഒരു ചിങ്ങമാസം പകുതിയാവുമ്പോഴത്തേക്ക് നമുക്കറിയാം എന്തോ ഒന്ന് ആരോ ഒരു പ്രധാനപ്പെട്ട ആൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇപ്പം ഈ പ്രധാനമന്ത്രിയൊക്കെ ഒരു സന്ദർശനത്തിന് വരുന്ന അതേ പ്രതീതിയിലാണ് അപ്പൂപ്പൻ ഈ വീടൊരുക്കുന്നത്, വീടിൻ്റെ പരിസരം ഒരുക്കുന്നത്. ശരിക്കും നമ്മൾ മുറ്റത്തിറങ്ങുമ്പോൾ നമുക്കറിയാം ഒരു നവോടയെ പോലെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങുകയാണ് നമ്മുടെ വീടും ചുറ്റുപാട്. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിനകം അത് അമ്മുമ്മയും കൂടെ അതിൽ പങ്കാളിയാണ്. പിന്നെ എൻ്റെ അപ്പച്ചിമാരും ഒക്കെ അതിൽ ചേരും. അപ്പോൾ അത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് നമുക്കത് ചിന്തിക്കാൻ പോലും ഒരു പക്ഷേ സാധ്യമല്ല. ഈ പശയുള്ള ഒരുതരം മണ്ണുണ്ട്, അത് ഞങ്ങളുടെ ഈടിക്കുന്ന് തന്നെ അതെടുക്കുന്നത്. അത് ഒരു കുഴി കുഴിച്ചിട്ട് അതിൽ നിന്ന് ആ മണ്ണെടുക്കും. എടുത്തിട്ട് നമ്മുടെ ചിരട്ട ക കരിക്കും. അത് പുകച്ച് കരിച്ചിട്ട് അതിൻ്റെ അത് പൊടിക്കും, നല്ല ഭസ്മം പോലെ അത് പൊടിച്ചെടുക്കും. അതിൻ്റെ കൂടെ ഈ വയലിലെ ശകലം ചെളിയൂടെ കൊണ്ടുവരും. ഈ അവിടെ ഓണാട്ടുകര ഈ വിരിപ്പ് കണ്ടങ്ങളുടെ ഒരു ഒരു വലിയ കേദാരമാണല്ലോ. വിരിപ്പ് കണ്ടങ്ങൾ ഓണാട്ടുകരയുടെ ഒരു മുഖമുദ്രയാണ്. അപ്പോൾ ഈ ധാരാളം ചെളിയുണ്ട്, അവിടുന്ന് ആവശ്യത്തിന് ചെളി, ഇത് മൂന്നും കൂടി ചേരുംപടി ചേരുന്ന ഒരു അനുപാതമുണ്ട്. അത് വളരെ ഒരു കൈത്തിട്ടമാണ് അത്. ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നന്നായി കുഴയ്ക്കും. കുഴച്ചിട്ട് അതിനകത്ത് ചാണകമുണ്ട്, ചെളിയുണ്ട്, ഒപ്പം ഈ പറഞ്ഞ നമ്മുടെ ചിരട്ട കരിച്ച ചിരട്ടപ്പൊടി, ചിരട്ട കരിപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വൈകുന്നേരം എല്ലാവരും ഉറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ ഈ പിള്ളേർ, വീട്ടിലെ പിള്ളേരെല്ലാം ഉറങ്ങിയത് കഴിയുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തോട്ടിട്ട് അകത്ത് അത് ഇത് നിലം തളിക്കുക എന്നാണ് പറയുന്നത്.
എന്ത് അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അവിസ്മരണീയമായ ഒരു കാഴ്ചയത്. അപ്പൂപ്പനും അമ്മൂമ്മയും അപ്പച്ചിമാരും ഒക്കെ ചേർന്ന് അത് ചെയ്യുമ്പോൾ നമ്മുടെ വീടിനകം ഇന്നിപ്പം നമ്മൾ ഈ വെട്ടിഫൈഡ് ടൈൽസ് ഇട്ടാൽ അത്രയും ഒരു അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല, അത്ര വൃത്തിയായിട്ടാണ് അത് ചെയ്യുന്നത്. മാത്രമല്ല എനിക്ക് ഓർമ്മയിൽ ഇപ്പോഴും ബാക്കി നിൽക്കുന്ന അതിൻ്റെ ഒരു പ്രത്യേകമായ ഗന്ധമുണ്ട്, ഒരു മണം. അപ്പോൾ ഇന്നത്തെ കുട്ടികൾ പറയും, അല്ലെ എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിലും ഒരു പക്ഷേ പറയും, ഓ അതൊരു വൃത്തികെട്ട വാടയാണ്, എന്തോ അച്ഛൻ പറയുന്നത്, ഇതിന് ഇതാണോ മണം എന്ന് പറയും. പക്ഷേ അത് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അന്നൊരു മണമായിരുന്നു, ഒരു വല്ലാത്ത ഓണത്തിൻ്റെ ഒരു സുഗന്ധം ആ വീട് തളിക്കുന്നതിനുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് കാര്യം. ഓണം വരുത്തുക അല്ലെങ്കിൽ ഓ മഹാബലി വരുന്നതിനൊരു മുന്നൊരുക്കത്തിൻ്റെ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ ഇതാണ്. പിന്നെ വീട്ടിലെ സകല സാധനങ്ങളും ഒരു പൊടിയോ ഒരു മാറാലയോ നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗത്തും ഉണ്ടാകത്തില്ല. അത് മുഴുവൻ അടിച്ചൊരുക്കി ഈ ഈ ഈ പത്തായമൊക്കെ ഇരിക്കുന്നതിൻ്റെ പുറകുവശത്ത് ചിലപ്പോൾ ചെലന്തി വല കിട്ടും, അവിടെ പോലും ഒരു ഈ നമ്മുടെ ഈ തുഞ്ചാണി എന്ന് പറയും, ഓലയുടെ അറ്റം എടുത്തിട്ട് അത് കൂട്ടി കെട്ടിയിട്ട് ഇതകത്തോട്ടിട്ട്, അന്നിങ്ങനെ ഈ വാങ്ങുന്ന സാധനങ്ങളൊന്നുമല്ല, നമ്മൾ കടയിൽ നിന്ന് പണം കൊടുത്ത് ഈ സാധനങ്ങളൊന്നും വാങ്ങാറില്ലല്ലോ. ഇത് അതൊരു വലിയ കമ്പിൻ്റെ അറ്റത്ത് കെട്ടിയിട്ട് അതിങ്ങനെ അങ്ങോട്ടും ഇട്ട് ഇങ്ങോട്ടും ആക്കി അത് മുഴുവൻ എൽ അതായത് വീട് വീട്ടിലൊരു സ്ഥലത്ത് പോലും ഒരു മൂലയിലോ കതകിൻ്റെ പുറകിലോ പത്തായത്തിൻ്റെയോ അറമുറിയുടെയോ വാതിലിലോ എങ്ങും ഒരഴുക്ക് കാണത്തില്ല, എല്ലാം വൃത്തിയാക്കി. അതുപോലെ തന്നെ ഓട്ടുപാത്രങ്ങൾ മുഴുവൻ എടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് മൊ ശരിക്കും ഒരു കണ്ണാടി വേണ്ട, ഈ ലോട്ട അതുപോലെ തന്നെ മൊന്ത കിണ്ടി ഇതൊക്കെ തേച്ച് വൃത്തിയാക്കി ഭംഗിയാക്കി വെക്കും. വെച്ചിട്ട് നമുക്കത് നമ്മുടെ നമുക്ക് വേണമെങ്കിൽ തല ചീകാം അതേ നോക്കി, അത്രമാത്രം ഒരു തിളക്കത്തിലേക്കാണത് പോകുന്നത്. ഈ ഒരു വൃത്തിബോധം ഒരു പക്ഷേ ഈ ഓണാട്ടുകരയിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ആകർഷിച്ച ഓണത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നന്മയാണ്. ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കണം, കൊതുകിനെ കൊല്ലണം, അതുപോലെ തന്നെ കൊതുകുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം, പരിസരത്തോട്ടിറങ്ങണം. അതുപോലെ തന്നെ ഈ നമ്മുടെ വെള്ളയ്ക്കയൊക്കെ വീണ് കഴിഞ്ഞാൽ അതിന് കിഴുത്ത വേണ്ട, അതിനകത്തിൽ അത് പെറുക്കി കളയണം. അതുപോലെ ചിരട്ട കമന്ന് കിടക്കരുത്, അതിൽ വെള്ളം വീഴും, അവിടെ കൊതുകുണ്ടാകും. പക്ഷേ ഇതൊക്കെ എത്ര ഭംഗിയായിട്ട് എന്ത് ശാസ്ത്രീയമായിരുന്നു അതിൻ്റെ പിന്നിലെ ആ ഒരു അധ്വാനവും ആ ഒരു മനസ്സും എന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോഴാണ്. അവർക്കാരും അവരൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും പോയി പഠിച്ചവരല്ല. ഇവരൊക്കെ ഒരു ഒരു എനിക്ക് തോന്നുന്നു മൂന്നാം ക്ലാസ്സോ നാലാം ക്ലാസ്സോ പോലും ഉള്ള വിദ്യാഭ്യാസം ഇല്ല ഈ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കൊന്നും. പക്ഷേ അവരുടെ എത്ര ശാസ്ത്രീയമായിട്ടാണ് ഇന്നിപ്പം നമ്മൾ ആലോചിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയത നമുക്ക് മനസ്സിലാകുന്നത്. എന്തൊരു വൃത്തിബോധമായിരുന്നു. ശരിക്കും എൻ്റെ മനസ്സിൽ ബാക്കി നിൽക്കുന്ന ഓണത്തിൻ്റെ ഏറ്റവും വലിയ നന്മയെന്ന് പറയുന്നത് ഈ വൃത്തിബോധമാണ്. കാരണം മഹാബലി എതിരേൽക്കാൻ വേണ്ടി ഞങ്ങളുടെ വീടിൻ്റെ ഏതാണ്ട് കാൽ ഫർലോങ് മുൻവശം മുതലുള്ള തോട് മുഴുവൻ, തോട് മുതൽ വീടിനകം വരെ വൃത്തിയാക്കുന്ന ഘട്ടം ഘട്ടമായിട്ടുള്ള ആ ഒരു ഒരു എന്ന് വെച്ചാൽ ഓണം ഒരുക്കുക അല്ലെങ്കിൽ ഓണം കയറ്റുക എന്നാണ് പറയുന്നത്. അതൊരു ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത അവിസ്മരണീയമായ ഒരനുഭൂതിയാണ് മനസ്സിൽ ഇപ്പോഴും. അപ്പം അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയൊക്കെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് എൻ്റെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ് അവർ ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഓരോ ഓണത്തിനും അതൊരു ഓർമ്മയായി എത്തുകയാണ്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, On the dot media.